അയ്യപ്പേട്ട, പിണറായി വിജയൻ ഇനി മത്സരിക്കില്ലെന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിക്കില്ലെന്ന തരത്തിലുള്ള മാധ്യമ വാർത്തകൾ ഉണ്ട്. ശരിയാണോ? പിണറായി വിജയൻ ഇനി മത്സരിക്കാൻ സാധ്യത കുറവാണോ?
അതുപോലെ നമ്മൾ ഈ അടുത്ത് വരെ നേതാക്കളുടെ കോൺഫിഡൻസിൽ കേട്ട ഒരു വർത്തമാനം, മൂന്നാം ഭരണവും ഉറപ്പ്, ഉറപ്പാണ് മൂന്നാം ഭരണം എന്നാണ് അവരുടെ ടാഗായിരുന്നത്.
ഉറപ്പാണ് മൂന്നാം ഭരണം
ആ ടാഗ് ഇപ്പോൾ പരിഗ പരുങ്ങലിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ തദ്ദേശ ഇലക്ഷനിൽ ഇവർക്ക് ഇത്രയും അടി ഉണ്ടാവുമെന്ന് ഇവർ ഒരിക്കലും വിചാരിച്ചില്ല. ആ അടിയിൽ നിന്ന് അവർ മുക്തരായിട്ടില്ല. അതിൻ്റെ കാരണം തദ്ദേശ ഇലക്ഷനിൽ ഇത്രയും ഒരു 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 വിജയം ഉണ്ടായിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിണറായി വിജയനെ ഇനി ഒരിക്കൽ കൂടി സ്ഥാനാർത്ഥി ആക്കണോ എന്നുള്ള കാര്യത്തിൽ തന്നെ സി പി എം ആലോചിക്കുകയാണ്, അവർ പാർട്ടി ആലോചിക്കുകയാണ്. ഇതിനു മുമ്പ് അവർ എടുത്തിരുന്ന ചില തീരുമാനങ്ങളിലൊന്നായിരുന്നു പിണറായി തന്നെ ഒരിക്കൽ കൂടി ഇലക്ഷനെ നയിക്കട്ടെ, എൽ ഡി എഫിനെ നയിക്കട്ടെ, സി പി എമ്മിനെ നയിക്കട്ടെ എന്നവർ തീരുമാനിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ തീരുമാനത്തോടൊപ്പം അവർ മറ്റൊരു തീരുമാനം കൂടെ എടുത്തിരുന്നു. രണ്ട് ടൈം മത്സരിച്ചവർ വീണ്ടും ഒരിക്കൽ കൂടി മത്സ മാറി നിൽക്കണം, ഇനി ഒരിക്കൽ കൂടെ മത്സരിക്കണം, ഒരിക്കൽ കൂടെ മത്സരിക്കണമെന്നാണ് അന്ന് തീരുമാനിച്ചത്.
മാറി നിൽക്കാൻ വേണ്ടി.
പിണറായി വിജയൻ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകണമെന്ന് തീരുമാനിച്ച പോലെ തന്നെ ഒരിക്കൽ കൂടി രണ്ട് ടൈം കഴിഞ്ഞവരും മത്സരിക്കട്ടെ എന്നായിരുന്നു. അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അതായത് തന്നെ ഒരിക്കൽ കൂടി മത്സരിപ്പിക്കണമെന്ന് പറയുന്നവർക്കെല്ലാം പിണറായി കൊടുക്കുന്നൊരു ഇളവായിരുന്നു രണ്ട് പ്രാവശ്യം മത്സരിച്ചവർ ഒരു കൂടെ മത്സരിക്കട്ടെ. ആ ഇളവ് ഇനിയിപ്പം നടക്കില്ല. പിണറായി വിജയൻ ഇനി മത്സരിക്കണ്ട. പകരം പിണറായിക്ക് പാർട്ടി കൊടുക്കുന്ന ഒരു പണി എന്ന് പറയുന്നത് ആ ഇലക്ഷനെ നയിക്കേണ്ട ആൾ പിണറായി വിജയനാണ്. ആ ഇലക്ഷനെ നയിക്കേണ്ട ആൾ പിണറായി വിജയനാണ്. അപ്പോൾ നയിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സമകാലിക സിറ്റുവേഷനിൽ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ ആരെങ്കിലും വോട്ട് ചെയ്യുമോ?
അതെ,
ഇപ്പോഴത്തെ സമകാലിക സമകാലികമായിട്ടുള്ള
അല്ല, ഇപ്പോഴത്തെ ഈ മറ്റേ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിന് ശേഷം മൊത്തം വോട്ടിംഗ് പെർസെൻറ്റേജ് ആയിട്ട് കണക്ക് കണക്കിലാക്കുമ്പോൾ എൺപത് എൺപത് സീറ്റ് യു ഡി എഫ് നേടുമെന്നാണ് പറയുന്നത്. എൺപത് എൺപത് സീറ്റ് യു ഡി എഫ്, ഭരണം ഭരണം യു ഡി എഫ് തിരികെ പിടിക്കുമെന്നാണ് മാധ്യമ അതായത് കണക്കുകൾ വെച്ച് നമുക്ക് പറയാൻ സാധിക്കുക.
തീർച്ചയായിട്ടും. അപ്പോൾ എങ്ങനെയായിരുന്നാലും ഈ പറയുന്ന പോലെ
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റിപ്പത്ത് സീറ്റായിരുന്നു യു ഡി എഫ് പറഞ്ഞത്. യു ഡി എഫ് നൂറ്റിപ്പത്ത് സീറ്റും ബാക്കി ഒരു കുറച്ച് സീറ്റ് ബി ജെ പിയും കഴിഞ്ഞു കഴിഞ്ഞു
അല്ല, ഈ ലോകസഭ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞല്ലേ, ആ എന്തായിരുന്നാലും ഒരു നൂറ് സീറ്റിനടുത്ത് അവർ പിടിക്കും, അല്ലെങ്കിൽ പിടിക്കട്ടെ, പിടിക്ക പിടിച്ചേക്കാം. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ സംഭവം നടന്നേക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിണറായി വിജയൻ തന്നെ നയിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ ആർക്കാണ് കാണാൻ പറ്റുക? ആര് ഏത് ഏത് സാധാരണക്കാരൻ അദ്ദേഹത്തിനെ അംഗീകരിക്കും? ആർക്ക് വേണം കാണാനായിട്ട്? കേരളം ഭരിച്ച ഒരു മുഖ്യമന്ത്രി ഇത്ര കണ്ട് കേരള ജനത വെറുത്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെ വെറുക്കുന്ന അദ്ദേഹത്തെ തന്നെ ഒരിക്കൽ കൂടി വോട്ട് തേടാനായി ഈ സ്ഥാനാർത്ഥികൾ അവരുടെ മണ്ഡലങ്ങളിൽ കൊണ്ടുവരും നിങ്ങൾ ധരിക്കുന്നുണ്ട്?
ഇല്ല,
ഇപ്പം ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഒരു മേയർ ഈ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ കേവലം ഒരു ഒരു എംപാനൽ ഡ്രൈവറിനെ, ഒരു സ്ഥിരം ജീവനക്കാരനല്ലാത്ത ഒരു ഡ്രൈവറിനെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ പെരുമാറിയിട്ട് ആ ആര്യ രാജേന്ദ്രനെ ഇവർ കളത്തിക്കൊണ്ടിറക്കിയോ? ഇല്ലല്ലോ. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ഒരു സി പി എം പാർട്ടി ഇദ്ദേഹത്തിനെ നയിക്കാനായി പറയുമ്പോൾ സർവ്വ തെറ്റും, അതായത് തുഫല നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഞാൻ പറയാം, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ ഒരു വേള സി പി എമ്മിന് പിണറായി വിജയൻ്റെ സർക്കാർ മൂട്ടി വീണ് എൽ ഡി എഫ് താഴെ പോയി യു ഡി എഫ് വരികയാണെങ്കിൽ ഇവർ കൂടുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അന്ന് അന്ന് ഇവർ പറയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ രീതികൾ ഈ ഭരണം നഷ്ടമാകുന്നതിന് കാരണമായി എന്ന് അന്ന് പറയും. ചിലപ്പോൾ അതും പറയില്ല, കാരണം ഇവർക്കെല്ലാം അത്രയും പേടിയാണ്. ഞാൻ പറയുന്നു പറയുമെന്നാണ് പറയുന്നത്, പക്ഷെ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ പേടിച്ചിട്ടാണ്. കാര്യം പിണറായി വിജയൻ എന്ന് പറയുന്ന സ്റ്റാലിനെ ഇവരെല്ലാം ഭയപ്പെടുന്നു ഈ സി പി എം. ഒരു ചെറിയ കാര്യം കൂടെ നമുക്കിതിൽ പറയേണ്ടി വരും. അതായത് ഇപ്പോൾ കേൾക്കുന്ന പുതിയ വർത്തമാനം ഈ ഭരണം നഷ്ടമായതുകൊണ്ട് ഇവർ ചെയ്യാൻ പോകുന്ന പുതിയ ചില പദ്ധതികളെക്കുറിച്ചാണ്. പുതിയ ചില പദ്ധതി മറ്റൊന്നുമല്ല, പിണറായി വിജയൻ ഈ സർക്കാർ അവരുടെ പ്രകടന പത്രികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷനാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലപ്പോൾ പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയും അങ്ങനെ ഒരു ഗെയിം കൂടെ കളിക്കും. കാര്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ആക്കിയിട്ട് ആ രീതിയിലെങ്കിലും വോട്ട് കിട്ടാൻ വേണ്ടി ശ്രമിക്കും. ഇല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് എന്ന് പിന്നെ ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ പ്രതിപക്ഷത്തിരുന്ന് പറയാൻ പറ്റും. രണ്ട് വരാൻ വേണ്ടി തന്നെയാണ് ഈ ശ്രമിക്കുന്നത്. അത് എം എൽ എമാരൊക്കെ തന്നെ അത് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഈ ഇടതുപക്ഷവുമായി അടുത്ത് നിൽക്കുന്നവരൊക്കെ നമുക്ക് പറയുന്നതാണ്. കാര്യം രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ ആക്കാൻ കാര്യം എങ്ങനെയും ഭരണം വരണം. അതുപോലെ തന്നെ അടുത്ത അവരുടെ ഒരു പദ്ധതി എന്ന് വെച്ചാൽ മൂന്നാമത് ഒരിക്കൽ കൂടി ഭരണം വരണം എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് എം എൽ എ കിട്ടാതിരിക്കാനായി വി ശിവൻകുട്ടിയെ നേരത്തെ തന്നെ നേരത്തെ തന്നെ നേമത്ത് വർക്ക് ചെയ്യാനായിട്ട് ഇറങ്ങാനായിട്ട് പറയുന്നുണ്ട്. വി ശിവൻകുട്ടിയെ നേമത്ത് ഇദ്ദേഹം മത്സരിക്കുന്നുണ്ട്, ആര്?
ഉം.
രാജീവ് ചന്ദ്രശേഖരൻ.
രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കും.
ആ അതേപോലെ ശിവൻകുട്ടിയെയും ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങാനായി പറയാൻ പോകുന്നു എന്നൊരു വർത്തമാനവും.
ഉം.
അപ്പോൾ അങ്ങനെയും നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എം എൽ എമാർ ഒക്കെ തന്നെ ഈ പറയുന്ന ഇപ്പോൾ ബാലഗോപാൽ ആകപ്പാട് തൃശങ്കു സ്വർഗത്തിലാണ്. ബാലഗോപാൽ എങ്ങനെ ബഡ്ജറ്റിൽ ഏത് രീതിയിൽ കാശ് മുടക്കും, ഏത് രീതിയിൽ ഫണ്ടെടുത്ത് ചിലവാക്കുന്ന രീതിയിൽ ബാലഗോപാൽ ആകെ പറ്റിയ കേന്ദ്രം ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്ന വിഹിതമൊന്നും ഇനി കൊടുക്കാൻ ഈ മാർച്ച് വരുമ്പോൾ ഈ പറയുന്ന ഈ റോഡ് പണി ചെയ്ത കൺട്രാക്ടർമാർക്കും അവർക്കും ഇവർക്കും എല്ലാവർക്കും കോൺട്രാക്ടേഴ്സിനൊക്കെ കാശ് കൊടുക്കേണ്ടി വരും. അതൊന്നും തന്നെ കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല ബാലഗോപാൽ. കാര്യം ഇനിയിപ്പോൾ തുഫൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ഒരു വേള ഈ ഭരണം താഴെ പോയാൽ കോൺഗ്രസ് അടുത്ത ഭരണത്തിൽ വരികയാണെങ്കിൽ അവർ ഈ ബഡ്ജറ്റിനകത്ത് ഇവർ കാട്ടിക്കൂട്ടി വെച്ച സകല കാര്യങ്ങളും ഇവരുടെ തെറ്റായിട്ടായിരിക്കും ഇവർ ധനകാര്യ വകുപ്പ് അന്ന് ഭരിക്കാൻ പോകുന്ന ഏത് മന്ത്രിയാലും പറയാൻ പോകും.
അതെ അതെ തീർച്ചയായിട്ടും.
ഏഹ് തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഇപ്പോൾ പെൻഷൻ ആക്കുന്നു, രണ്ടായിരം പെൻഷൻ ആക്കിയത് തന്നെ സർക്കാരിന് ബാധ്യതയാണ്. അപ്പോൾ ഇവിടെ സർക്കാരിന് ഈ പറയുന്ന രീതിയിലൊരു തുടർഭരണം കിട്ടില്ല എന്നുള്ളതിൻ്റെ പൂർണ്ണമായൊരു ബോധ്യം ഇപ്പോൾ ഈ തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ, അതായത് ഒരിക്കൽ കൂടി കേരളം, അതായത് ഒരു ആദ്യം അവർക്ക് ടാഗ് കൊടുത്തിരുന്നത് ഇടത് വന്നാൽ എല്ലാം ശരിയാകുമെന്നായിരുന്നു. പിന്നെ മ ആ പിന്നെ ഉറപ്പാണ് എൽ ഡി എഫ് ആയി.
ഉറപ്പാണ് എൽ ഡി എഫ്.
പിന്നീട് ഇതാ ലാസ്റ്റ് മൂന്നാമതൊരു തുടർഭരണം എന്ന രീതിയിലായിരുന്നു. ഈ ഈ മൂന്നാമതൊരു തുടർഭരണം എന്ത് വന്നാലും നടക്കില്ല എന്ന് പിണറായി വിജയനും ബോധ്യമായിരിക്കുന്നു. അപ്പോൾ പിണറായി ഇനി മത്സരിക്കില്ല. ഒപ്പം അദ്ദേഹത്തിനെ കൊണ്ട് മത്സരിക്കില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ കാട്ടി അദ്ദേഹത്തിനെ ഇറക്കിയായിരിക്കും തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കേണ്ടത് എന്നൊരു തീരുമാനവും എൽ ഡി എഫിനകത്ത് ഉണ്ടായിട്ടുണ്ട്. രണ്ടാമതൊരിക്കൽ കൂടെ മത്സരിക്കണം മത്സരിക്കണം എന്ന് പറഞ്ഞ് ഈ കൈ ഉയർത്താൻ ആൾ വേണമല്ലോ. ഇപ്പൊ ഇദ്ദേഹത്തിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി കൈ ഉയർത്തി അദ്ദേഹം തന്നെ മുഖ്യമന്ത്രി ആകണം, പാർലമെന്ററി പാർട്ടി നേതാവ് അദ്ദേഹം ആകണമെന്ന് രണ്ട് തവണ ഇരുന്ന് എം എൽ എമാരെ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞാലേ അവരും സമ്മതിക്കുകയുള്ളൂ.
പിന്നെ
അപ്പോൾ അവരും ഇനി മത്സരിക്കണ്ട, രണ്ട് തവണ മത്സരിച്ചവർ ഇനി മത്സരിക്കണ്ട എന്ന് പറയുകയും അങ്ങനെ ഒരു തീരുമാനത്തിൽ പോകും. നിരവധി പുതുമുഖങ്ങളെ ഇവരെ ഇറക്കി പരീക്ഷിക്കും. ഡി വൈ എഫ് ഐ നേതാക്കളെ, എസ് എഫ് ഐ നേതാക്കളെയൊക്കെ ചാവേറുകളായിട്ട് പലയിടത്തും എടുത്തിടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഇനി മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ ഇതിൽ രണ്ട്, ഇപ്പോൾ ഇവർക്ക് അടുത്ത ഇവർക്ക് പറയാൻ പോകുന്ന മറ്റൊരു മെയിനായിട്ടുള്ള കാര്യം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സർക്കാരിനെതിരെ ഈ പറയുന്ന രീതിയിൽ ഇത്രയും ആന്റി ഇൻകംബൻസി ഉണ്ടായിട്ടും പിന്നെ മുന്നണിയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് വരുമെന്ന് പറഞ്ഞ് തിരിച്ചവരെ അയച്ചു. ആരെ? ഈ ഇടതു മുന്നണിയിൽ ഉണ്ടായിരുന്ന മറ്റംഗങ്ങളെയൊക്കെ തിരിച്ചയച്ചു. എന്നിട്ട് എന്നിട്ടിപ്പോൾ അവരുടെ സി പി ഐയുടെ കമ്മിറ്റിയിൽ അവർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ വാക്കും നോക്കും പ്രവൃത്തിയും ഒന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സി പി ഐക്ക് അവിടെ ഒന്നുമില്ല പറയാൻ പറ്റിയോ?
അതെ, പറ്റില്ല.
ഇല്ല. സി പി ഐ ഒന്നും പറഞ്ഞില്ല, അവിടെ മുട്ടിടിച്ചു. പിന്നെ ബാക്കിയുള്ളവർ ഇനി പഠിക്കാനായി പോയിരിക്കുന്നേ ഉള്ളൂ, പഠിച്ച് പാഠപുസ്തകത്തിലൊക്കെ ആക്കി എഴുതിക്കൊണ്ട് വന്നിട്ട് ഇനി പറയാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും അവരെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഈ എൽ ഡി എഫ് കമ്മിറ്റി യോഗത്തിലായാലും ഇനി എന്തായാലും അവർക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞാൽ തന്നെ ഇതൊന്നും ഏശാനും പോകുന്നില്ല. അപ്പോൾ ഇത് ഇത്രയും ഉണ്ടായി ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്ന് പറഞ്ഞ വിഷയം ഉണ്ടായിട്ട് അതിൽ അതിൽ പിണറായിയെ കുറ്റപ്പെടുത്താത്തവർ എന്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിലുള്ളവർ കുറ്റപ്പെടുത്തിയില്ല എന്ന് ചോദിച്ചാൽ ഇവർക്ക് കുറ്റപ്പെടുത്താനുള്ള വോയിസ് ഇല്ലാഞ്ഞിട്ടാണോ? അത് ഇദ്ദേഹം ഇവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ള സകല കാര്യങ്ങൾക്ക് ഒരു ലാഭം ഇവർക്കെല്ലാം പോയിട്ടുണ്ടോ എന്നുള്ളതുകൊണ്ടാണോ? എൻ്റെ സംശയം, നമ്മൾ സാധാരണക്കാരൻ്റെ സംശയമാണ്. ഈ സംസ്ഥാന കമ്മിറ്റിയുള്ളവർ ആരും തന്നെ, അല്ലെങ്കിൽ അവർ പേടിക്കുന്നതാണ്. എന്തുകൊണ്ട് അവർ പേടിക്കുന്നത് പിണറായിയെ? എന്നിരിക്കൽ ഈ കഴിഞ്ഞ ദിവസം ഗവർണറുടെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ ഉൾപ്പെടെ, മന്ത്രി ബിന്ദു ഉൾപ്പെടെ, മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെ, രാജീവ് ഉൾപ്പെടെ ഗവർണറുടെ മുന്നിൽ കുമ്പിട്ടു. സെസ തോമസിനെ വൈസ് ചാൻസലറാക്കി. ടെക്നിക്കൽ, അതായത് രണ്ട് രണ്ട് തരത്തിൽ, അതായത് ഈ പറയുന്ന വി സി നിയമനത്തിൽ ഒരു ധാരണയ്ക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ നിർബന്ധമായിരുന്നു. ഈ പറയുന്ന ഈ ധാരണ ഉണ്ടാക്കിയത് ആരുമായിട്ട്? ഈ ഗവർണറുമായി ധാരണയുണ്ടാക്കിയത് പി എം ശ്രീ പദ്ധതിയിൽ ഈ മുഖ്യമന്ത്രി കാണിച്ചതുപോലെ ഒരു ധാരണയാണ്. അതിനിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ആർ എസ് എസിന് അദ്ദേഹം ആർ എസ് എസിനോ ബി ജെ പിക്കോ അമിത്ഷായ്ക്കോ അദ്ദേഹം അടിയറവ് പറഞ്ഞിരിക്കുന്നു.
വിട്ടുപണി.
അതുകൊണ്ടാണ് ഈ ആർലേക്കറുടെ മുന്നിൽ ഇപ്പോൾ ഈ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് പോയത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് പറയാൻ ആളുണ്ട്. അതിൻ്റെ പേരിൽ പാർട്ടിക്കകത്ത് എതിർ ശബ്ദമുണ്ടായി. മുഖ്യമന്ത്രി എന്തിന് ഇങ്ങനെ ഗ ഇതൊക്കെ ആരെ മനസ്സിലാക്കിപ്പിക്കാൻ നമുക്ക് മനസ്സിലാകുന്നില്ല. പിണറായിക്കെതിരെ എതിർ ശബ്ദം ഇപ്പോഴും ഈ പാർട്ടിക്കകത്ത് ഉണ്ട് എന്ന് ഈ പാർട്ടിയിലുള്ള ആരൊക്കെയോ മുഖ്യധാര മാധ്യമങ്ങളിലൂടെ നമ്മളെ അറിയിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ സംശയമാണ്. നമുക്കറിയില്ല, നമുക്കറിയാമല്ലോ ഇദ്ദേഹത്തിന് ആരും ഒന്നും പറയില്ല എന്ന്. പിന്നെ ഇദ്ദേഹത്തിനെ പറഞ്ഞു എന്നൊക്കെ ആര് പറഞ്ഞറിയാനാണ്?
അതെ.
ഇപ്പൊ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ അവരുടെ ഇടത് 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 വാർത്തകൾ പറയുന്ന, ഇടത് beat C P M beat പറയുന്ന ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തക, അല്ലെങ്കിൽ ബാക്കി ബാക്കി മാധ്യമങ്ങളിൽ ഇടത് ബീറ്റ് പറയുന്നവർ വന്നീ നിങ്ങൾ ആ ബൈറ്റ് അത് പറയുന്നവർ അങ്ങ് പറയുകയാണ്. അത് പിണറായി വിജയനെ. അപ്പൊ പിണറായി വിജയനെതിരെ എതിർ ശബ്ദം ഉണ്ടെന്ന് കാണിക്കേണ്ടത് ആരുടെ ആവശ്യം? സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്തുള്ള ഒരു ആവശ്യവും. ഈ ഒരു കാര്യത്തിന് ഇവർക്ക് ചോണയുണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ ഭരണം തദ്ദേശ ഇലക്ഷനിൽ പോയ തോൽവിയെക്കുറിച്ച് ചോദിക്കാത്തത്, അത് ചോദിക്കാത്തത് അത് ചോദിക്കാത്തത് ഈ പറയുന്ന ഇത്തരം ഈഗോ കളികളുടെ കാര്യം നമ്മളെ അറിയിക്കേണ്ട കാര്യം തോന്നുന്നു.
അതെ. അതെ
ഗവർണർ ഇദ്ദേഹം എന്നുള്ള ഈഗോ കളി നമ്മളറിയേണ്ട കാര്യം പക്ക രാഷ്ട്രീയം. ഇതിലെന്തെങ്കിലും ഗുണമുള്ളൂ ചിലപ്പോൾ ഗവർണർ പറയുന്ന ചാൻസലർ ഇരിക്കുന്നിടത്തായിരിക്കും, സിസ തോമസ് ഇരിക്കുന്നിടത്തോ സജി ഗോപിനാഥ് ഇരിക്കുന്നിടത്തോ ആയിരിക്കും.
അതെ
സാങ്കേതിക സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ വി സിയും ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് സിസ തോമസും സാങ്കേതികത സജി ഗോപിനാഥും എന്നുള്ള കാര്യം ഈ പറയുന്ന പോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവസാന നിമിഷം പോയി അടിയറവ് പറയുക എന്ന് പറയുന്നത് അത് ഈ പറയുന്ന നമ്മളെ ചില ഇടത് നിരീക്ഷകർ പറയുന്ന പോലെ ഇദ്ദേഹം ആർക്കൊക്കെയോ വേണ്ടി, ഇദ്ദേഹത്തിൻ്റെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ വേണ്ടി അമിത്ഷായ്ക്ക് കൊടുത്ത വാക്കാണോ ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒത്തീർപ്പാക്കുന്നത്? പിന്നെ തലസ്ഥാനത്ത് കോർപ്പറേഷൻ ഇപ്പോൾ സി പി എം പിടിച്ചത്, ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ വേറെ ഒരിടത്തും ബി ജെ പിക്ക് ഇത്രയും വലിയ ലീഡില്ല. എത്ര കോർപ്പറേഷൻ അവിടെ വന്നു, അവിടെയെങ്കിലും ബി ജെ പിക്ക് ലീഡുണ്ടോ?
അതെ.
ഏതെങ്കിലും ഗ്രാമപഞ്ചായത്ത് അവർ പിടിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ തലസ്ഥാനം തന്നെ ആദ്യം കൊടുത്തതിൻ്റെ പിന്നിലും ചില നീക്കുപോക്കുകളുണ്ടോ?
അല്ല, ഗ്രാമപഞ്ചായത്തിൽ പിടിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
ആ
പിടിച്ച ഭരണത്തിലുണ്ടോ?
ആ ഭരണത്തിലുണ്ട്, ഉണ്ട് ഉണ്ട് ഗ്രാമപഞ്ചായത്ത്.
ഭരണത്തിലുണ്ടോ? ശരി, ആവട്ടെ, അതിരുന്നോട്ടെ. എന്നാൽ തന്നെ ഒരു കോർപ്പറേഷൻ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ശരിയാണ്. അപ്പോൾ ഇതിനകത്തൊരു നീക്കുപോക്ക് ശക്തമായി നടക്കുന്നുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആ സംഗതിയിലേക്ക് തന്നെ എത്തിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത്, ഒരിക്കൽ കൂടി പിണറായിയെ ഇനി ഉയർത്തിക്കാട്ടിയാൽ തങ്ങൾക്ക് ഭരണം കിട്ടില്ല എന്ന് സി പി എമ്മിനകത്ത് തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തുടർഭരണം കിട്ടില്ല എന്ന് അവർ തന്നെ ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വാമിയെ അയ്യപ്പോ എന്ന പാട്ടിന് സ്വർണം കട്ടവൻ ആരപ്പ എന്ന് പറഞ്ഞ് ആ പാട്ട് വന്ന് അതിൽ അസഹിഷ്ണുക്കളായി സി പി എംകാർ നിലം തൊടാതെ ഓടുകയാണ്.
അല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തലന്മാരാ.
ആ ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തലന്മാർ, അവർക്ക് വേണ്ടി വാദിക്കുന്നവർ ഇപ്പോൾ അത് നിലം തൊടാതെ ഓടുകയാണ്.